ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് നേതൃത്വം നൽകിയ ഹമാസ് കമാൻഡർ കൊല്ലപ്പെട്ടതായി ഇപ്പോൾ ഇസ്രായേൽ സേന സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഹമാസിന്റെ പ്ലാറ്റൂൺ കമാൻഡർ അബ്ദുൾ ഹാദി സാബെയാണ് ഇപ്പോൾ കൊലപ്പെടുത്തിയിരിക്കുന്നത്. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ നടന്ന ആക്രമണങ്ങളിൽ കിബത്തർസ് നിർ ഓസ് ആക്രമണത്തിൽ നേതൃത്വം നൽകിയ ആളായിരുന്നു അബ്ദുൾ ഹാദി. ഹമാസിന്റെ വെസ്റ്റേൺ ഖാൻ യൂനിസ് ബറ്റാലിയനിലെ നുബ്മ പ്ലാറ്റൂൺ കമാൻഡറാണ് ഇയാൾ. തെക്കൻ ഗസയിലെ ഖാൻ യൂനിസ് പ്രദേശത്ത് നടത്തിയ ഡ്രോൺ ആക്രമണത്തിലാണ് ഇസ്രായേൽ അബ്ദുൾ ഹാദിയെ വധിച്ചത്. ഒക്ടോബർ 7-ന് നടന്ന അക്രമ സംഭവങ്ങൾ കൂടാതെ ഇയാൾ നിരവധി ആക്രമണങ്ങൾക്ക് പദ്ധതിയിട്ടിരുന്നു. മാത്രമല്ല, ഇസ്രായേലി സേനയ്ക്കെതിരെ നിരവധി തവണ മിസൈൽ ആക്രമണത്തിന് നേതൃത്വം നൽകി. ഒക്ടോബർ 7 ആക്രമണത്തിന് നേതൃത്വം നൽകിയവരുൾപ്പെടെ നിരവധി പേരെ ഇതിനോടകം തന്നെ ഇസ്രായേൽ സേന വധിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇയാളെയും കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഒക്ടോബർ 7 ആക്രമണത്തിലെ ഏതാണ്ട് മുഴുവൻ ഹമാസ് നേതാക്കളെയും വധിക്കാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് ഇപ്പോൾ IDF വക്താവ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഗസയിലെ ഹമാസ് യൂണിറ്റുകളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ പ്രതിരോധ സേന ശക്തമായ പ്രത്യാക്രമണങ്ങളാണ് നടത്തിയത്. അതേസമയം യമനിലെ ഹൂതി വിമതരും ലെബനനിലെ ഹിസ്ബുള്ളയും ഇസ്രായേലിനെതിരെ ആക്രമണങ്ങൾ തുടരുകയാണ്. ഇസ്രായേലിനെതിരെ നിരന്തരം മിസൈലുകൾ അയച്ച് ഭീഷണിപ്പെടുത്തുന്ന ഹൂത്തികൾക്കെതിരെയും കടുത്ത നീക്കത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് ഇസ്രായേൽ. ഗസയിലും ലബനാനിലും സിറിയയിലും നടത്തിയതിന് സമാനമായ പൂർണ്ണ സൈനിക നീക്കം യമനിലും ഇസ്രായേൽ നടത്തിയേക്കുമെന്ന സൂചനകളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിനായി UNൽ അവർ വാദമുയർത്തിയിട്ടുണ്ട്. ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹൂത്തികളെ ഇല്ലാതാക്കാമെന്ന നിലപാടിലാണ് ഇസ്രായേൽ. ഹൂത്തികളെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യവും ഇസ്രായേൽ ഉയർത്തിയിട്ടുണ്ട്. ട്രംപ് അധികാരമേൽക്കാനിരിക്കെ മേഖലയിൽ കടുത്ത സൈനിക നീക്കങ്ങൾക്ക് US പിന്തുണയും സഹായവും ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇസ്രായേൽ യമനിലും സൈനിക നീക്കത്തിന് ഒരുങ്ങുന്നത്. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും സിറിയയിൽ ബഷാറുൽ അസദിന്റെയും വിധി ഹൂതികൾക്കും വരുമെന്നാണ് ഭീഷണി. ഇസ്രായേലിനു നേരെ ഹൂത്തികൾ നടത്തുന്ന ആക്രമണം ഇറാന്റെ പദ്ധതികളുടെ ഭാഗമാണെന്നും 120 കോടി ഡോളർ വാർഷിക ബജറ്റുള്ള സംഘടന സൂയസ് കനാൽ വഴി ചരക്കുകടത്ത് മുടക്കുകയാണെന്നും UNിലെ ഇസ്രായേൽ അംബാസിഡർ ഡാനി ഡാനൻ പറഞ്ഞു. എന്നാൽ ഹൂത്തികൾ നടത്തുന്ന ആക്രമണങ്ങളെ അപലപിച്ച രക്ഷാസമിതി അംഗങ്ങൾ യമനിലെ സിവിലിയന്മാർക്ക് മേൽ ഇസ്രായേൽ നടത്തുന്ന ക്രൂരതകളെയും അപലപിച്ചിട്ടുണ്ട്. എന്തായാലും ഹമാസിന്റെ നിരവധി ഭീകരരെയാണ് ഇതിനോടകം തന്നെ ഇസ്രായേൽ സേന വധിച്ചിരിക്കുന്നത്. അതിന്റെ നേതാക്കളെ ഒന്നടങ്കം കൊലപ്പെടുത്തി ഇസ്രായേൽ സേന മുന്നോട്ട് നീങ്ങുകയാണ്. ഒരേ സമയം ഹൂത്തികൾക്കെതിരെയും ഹമാസിനെതിരെയും പോരടിച്ചു തന്നെയാണ് ഇസ്രായേൽ മുന്നോട്ട് വരുന്നത്. അതേസമയം വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ മിസൈൽ ആക്രമണം തുടർന്നേക്കാം. ഇസ്രായേലിന് നേരെ നിരന്തരം മിസൈൽ അയച്ച് ഭീഷണി മുഴക്കുകയായിരുന്നു ഹമാസ് ഭീകരർ. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരെയും മുച്ചൂട് മുടിച്ചുകൊണ്ട് തന്നെ ഇസ്രായേൽ മുന്നോട്ട് ഇറങ്ങുന്നത്.